കൂത്തുപറമ്പ് നഗരസഭയുടെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിലുള്ള ഞാറ്റുവേല ചന്ത ആരംഭിച്ചു. കർഷകർക്ക് വിവിധ നടീൽ വസ്തുക്കളും കാർഷിക യന്ത്രങ്ങളും ഞാറ്റുവേല ചന്തയിൽ ഒരുക്കിയിട്ടുണ്ട്.
കൂത്തുപറമ്പ് കൃഷിഭവൻ പരിസരത്താണ് ഞാറ്റുവേല ചന്ത ആരംഭിച്ചത്. സങ്കരയിനം തെങ്ങിൻ തൈകൾ, കവുങ്ങിൻ തൈകൾ, മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം ഏർലി പ്ലാവിൻ തൈകൾ, മാവിൻ തൈകൾ, ബറാബ, ജബോട്ടിക്ക, ഉറുമാമ്പഴം, ചെണ്ടുമല്ലി തൈകൾ എല്ലാം ഞാറ്റുവേല ചന്തയിലുണ്ട്. മഞ്ഞൾ വിത്തുകൾ, കാർഷിക സർവകലാശാലയിലെ വളങ്ങളും ജീവാണുവളങ്ങളും സബ്സിഡി നിരക്കിലുള്ള വിവിധ കാർഷിക യന്ത്രങ്ങളും ചന്തയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് കൃഷി ഓഫീസർ കെ കെ അമൃത പറഞ്ഞു.
വിവിധ തരം സങ്കരയിന നടീൽ വസ്തുക്കൾ, വിയറ്റ്നാം ഏർലി, ജബോട്ടിക്ക, റെഡ് തായ്ലൻഡ് ചാമ്പ, അതുപോലെയുള്ള വിവിധ ഇനം ഫലവൃക്ഷ തൈകൾ ചന്തയിൽ ലഭ്യമാണ്. മോഹിത് നഗർ, കുള്ളൻ, കാസർഗോഡ് കുള്ളൻ തൈകൾ എന്നീ നടീൽ വസ്തുക്കളും കൃഷിഭവനിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൂത്തുപറമ്പ് കൃഷിഭവന്റെ കീഴിലുള്ള സേവന കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ഞാറ്റുവേല ചന്ത ഇവിടെ നടക്കുന്നത്.
ജൂലൈ അഞ്ച് വരെയാണ് നടീൽ വസ്തുക്കൾ വിതരണം ചെയ്യുന്നത്. ഞാറ്റുവേല ചന്ത നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത കർഷകൻ പി അക്ബറിന് നടീൽ വസ്തുക്കൾ വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നമ്മുടേത് മാത്രമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ് ഈ തിരുവാതിര ഞാറ്റുവേല. കേരളത്തിൻ്റെ ഒരു പ്രത്യേക കാലാവസ്ഥ സവിശേഷതയുണ്ട്. അപ്പോൾ ആ ഒരു സവിശേഷതയുടെ ഭാഗമായിട്ട് നമ്മുടെ അപ്പൂപ്പന്മാരുടെ അമ്മൂമ്മമാരുടെ കാലം തൊട്ടേ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഞാറ്റുവേലയെക്കുറിച്ച്. അപ്പോൾ കൃഷിയുടെ ഏറ്റവും നല്ല സാധ്യത നടീലിൻ്റെ ഒരു കാലഘട്ടമായിട്ടാണ് നമ്മൾ ഞാറ്റുവേല കാലത്തെ കാണുന്നത്. ഇതിന്.
വാർഡംഗം മുഹമ്മദ് റാഫി അധ്യക്ഷനായി. റോഷ്ന പി, ആനന്ദ് സി വി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.